കോഴിക്കോട് വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫിന് വോട്ട് മാറി ചെയ്തതിന്റെ പേരിൽ ആർ ജെ ഡി അംഗം രജനിയുടെ വീടിന് നേരെ എൽ ഡി എഫ് ആക്രമണം. തലനാരിഴയ്ക്കാണ് വനിതാ അംഗം രക്ഷപ്പെട്ടത്. രജനിയുടെ വോട്ട് മാറിയത് കാരണം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, രജനിയുടെ വോട്ട് മാറിപ്പോയതുകൊണ്ട് ഭരണം നഷ്ടപ്പെട്ടു. അപ്പോൾ രജനിയെ ആക്രമിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറായത്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, ഇന്നലെയാണ് വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ഏഴ് ഏഴ് വോട്ടുകളായിരുന്നു, ഏഴ് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫിനും ഏഴ് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ കൃത്യമായി തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ ഈ ആർ ജെ ഡി, അതായത് എൽ ഡി എഫിന്റെ അംഗമായിട്ടുള്ള ആർ ജെ ഡി അംഗമായിട്ടുള്ള രജനി ഈ വോട്ട് മാറി ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ രജനി യു ഡി എഫിന് വോട്ട് ചെയ്തതോടുകൂടിയാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം അത് യു ഡി എഫിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയോടെ രജനിയുടെ വീടിന് നേരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഒരു അക്രമം നടന്നത്. ഈ ജനൽ വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ വീടിന്റെ വാതിലിനോട് ചേർന്ന് സ്റ്റീൽ ബോംബ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റീൽ ബോംബ് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഈ സ്റ്റീൽ ബോംബ് പൊട്ടുകയാണെങ്കിൽ വലിയ ആൾനാശം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, വീട്ടിലുള്ളവർക്ക് വലിയ അപകടമുണ്ടാകുന്ന സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കടക്കുമായിരുന്നു. പക്ഷേ ബോംബ് പൊട്ടി പൊട്ടാത്തത് വലിയ ഭാഗ്യമായി കണക്കാക്കുകയാണെന്നാണ് രജനി പറഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രജനിയെ ആറു മാസത്തേക്ക് ആർ ജെ ഡിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്കൊക്കെ തന്നെ കടന്നിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ വീടിനും കുടുംബത്തിനും നേരെയുമൊക്കെ ആക്രമം ഉണ്ടാകുന്നത്. നീലിമ.
ശരി, അനഘയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.